നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഭൗമകാന്തിക കൊടുങ്കാറ്റ് വീണ്ടും ഭൂമിയിലേക്ക്. വൈദ്യുതി, internet സംവിധാനങ്ങൾക്ക് പ്രശ്നമുണ്ടാകാനിടയുണ്ട്. കഴിഞ്ഞ ജൂണിലാണ് ഇതിനു മുൻപ് ഭൂമിയിലേക്ക് സൗരക്കാറ്റ് വീശിയടിച്ചിരുന്നത്. ഏറ്റവും ശക്തമായ സൗരക്കാറ്റിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ആശയവിനിമയ സംവിധാനങ്ങൾ തകരാറിലായത് മൊബൈൽ ഫോണുകളുടെയും മറ്റു ഉപകരണങ്ങളുടെ പ്രവർത്തനങ്ങളെയും ബാധിച്ചിരുന്നു. ചില ഉപഗ്രഹങ്ങളെയും ഇത് ബാധിച്ചിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. സൂര്യനിലെ വലിയ പൊട്ടിത്തെറികളാണ് അതിശക്തമായ ഊർജത്തെയും വെളിച്ചത്തെയും അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്നത്. സൂര്യനിൽ നിന്നും ശബ്ദത്തിനേക്കാൾ വേഗത്തിൽ കുതിച്ചു നീങ്ങുന്ന താപകാന്തിക പ്രവാഹമാണ് സൗരക്കാറ്റ്. സൂര്യനിൽ കറുത്ത പൊട്ടുകൾ പോലെ കാണപ്പെടുന്ന സൗരകളങ്കങ്ങൾ എന്ന കാന്തിക മേഖലകളാണ് സൗരജ്വാലകളെയും സൗരക്കാറ്റുകളെയും ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ജൂണിലുണ്ടായത് വളരെ ശക്തമായ സൗരക്കാറ്റായതുകൊണ്ട് തന്നെ വലിയ ആശങ്കയിലായിരുന്നു ഗവേഷകർ. നിരന്തരം ഇവർ കാറ്റിന്റെ സഞ്ചാരഗതി നിരീക്ഷിച്ചിരുന്നു. എന്നാൽ വിചാരിച്ചത്ര നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാതെ സൗരക്കാറ്റ് കടന്നുപോയത് വലിയ ആശ്വാസം തന്നെയായി. എന്നാൽ ഇപ്പോൾ സമാന സാഹചര്യം ആവർത്തിക്കുന്നു എന്നാണ് ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്. പക്ഷേ ഈ പ്രാവശ്യം സൗരക്കാറ്റല്ല, മറിച്ച് ഭൗമകാന്തിക കൊടുങ്കാറ്റാണ് ഭൂമിയെ ലക്ഷ്യമിട്ട് എത്തുന്നത്. സൗരക്കാറ്റിന് സമാനമായ രീതിയിൽ സൂര്യനിൽ നിന്നും പുറന്തള്ളുന്ന ജ്വാല കൊറോണൽ മാസ് ഇജക്ഷനാണ് ഭൗമകാന്തിക കൊടുങ്കാറ്റിന് കാരണമാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് തവണയാണ് ഈ പ്രതിഭാസം സൂര്യനിൽ ഉണ്ടായത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഗവേഷകർ കൂടുതൽ ആശങ്കയിലായിരിക്കുന്നത്. ഞായറാഴ്ചയോടെ, അതായത് ഇന്നത്തോടെയാണ് ഇതിന്റെ തുടർച്ച ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. ഭൗമകാന്തിക കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് ഇന്നു മുതൽ വീശിയടിക്കാൻ തുടങ്ങും എന്ന് ഗവേഷകർ പറയുന്നു. സൂര്യനിൽ നിന്ന് എപ്പോഴും ഭൂമിയുടെ ദിശയിലേക്ക് വർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാന്തിക കണങ്ങൾ അഥവാ മാഗ്നറ്റൈസ്ഡ് പാർട്ടിക്കിൾസ് സൗരക്കാറ്റ് എന്ന് അറിയപ്പെടുന്നത്. ഭൂമിയിലെ ജീവജാലങ്ങളെ പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന ഇത്തരം സൗരക്കാറ്റുകളെ ഭൂമിക്കോ ഭൂമിയിലെ ജീവനോ ഭീഷണിയാകാത്ത തരത്തിൽ തടഞ്ഞു നിർത്തുന്നത് ഭൂമിയുടെ കാന്തിക കവചമാണ്. ഈ കാന്തിക കണങ്ങൾ ചിതറിത്തെറിക്കുന്നതാണ് ധ്രുവപ്രദേശത്ത് ദൃശ്യമാകുന്ന അറോറ ബോറിയാലിസ്. എന്നാൽ നൂറ്റാണ്ടിലൊരിക്കലെങ്കിലും ഈ സൗരക്കാറ്റ് അതിശക്തമായ സൗരക്കൊടുങ്കാറ്റായി ഭൂമിയിലേക്ക് വീശിയടിക്കാറുണ്ട്. ഈ സൗരക്കൊടുങ്കാറ്റുകളെ കൊറോണൽ മാസ് ഇജക്ഷൻസ് എന്നാണ് പറയുന്നത്. ഇവ വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ്. ഇതേസമയം ഭൂമിയുടെ ബഹിരാകാശ പരിസ്ഥിതിയിലേക്ക് പ്രവേശിക്കുന്ന സൗരക്കാറ്റിൽ നിന്നുള്ള ഊർജ കൈമാറ്റം മൂലം ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിൽ സംഭവിക്കുന്ന പ്രതിഭാസമാണ് ഭൗമകാന്തിക കൊടുങ്കാറ്റ്. സൗരജ്വാലയുണ്ടാകുമ്പോൾ പുറത്തുവരുന്ന കിരണങ്ങൾ ഭൂമിയുടെ കാന്തിക മണ്ഡലവുമായി ഇടകലരും. ഇതാണ് ശക്തമായ കാറ്റിന് കാരണമാകുന്നത്. സൂര്യനിലുണ്ടായ ഇജക്ഷൻ വളരെ ശക്തിയേറിയതാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന കാറ്റിനും ശക്തി ഏറാനാണ് സാധ്യത. അമേരിക്കയിലും europe ഇലുമാകും ഭൗമകാന്തിക കൊടുങ്കാറ്റിന്റെ സ്വാധീനം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത്.
സൗരക്കാറ്റിന് സമാനമായാണ് ഭൗമകാന്തിക കൊടുങ്കാറ്റും ഭൂമിയെ ബാധിക്കുക. പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന സിഗ്നലുകൾ നമ്മുടെ ആശയവിനിമയ സംവിധാനങ്ങളെയും പവർ ഗ്രിഡുകളെയും തകരാറിലാക്കാനാണ് സാധ്യത. ഇതിന്റെ ഫലമായി ഉപഗ്രഹങ്ങൾ തകരുന്നതിനും പ്രവർത്തനരഹിതമാകുന്നതിനും കാരണമായേക്കാം. വിമാനങ്ങൾക്ക് സിഗ്നലുകൾ ലഭിക്കാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ വിമാനയാത്ര തടസ്സപ്പെടാനിടയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടായ ഭൗമകാന്തിക കൊടുങ്കാറ്റിനെ തുടർന്ന് ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സിന്റെ നാൽപ്പത് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ പ്രവർത്തനരഹിതമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗവേഷകർ വളരെയധികം ആശങ്കയിലാണ്. Malayalivartha Inside.